ഇസ്രയേലി സൈനിക മേധാവി സ്ഥാനം രാജിവെക്കുകയാണെന്ന് ഹെർസി ഹാലവി. 2023 ഒക്ടോബർ 7-ന് നടന്ന ഹമാസ് ആക്രമണം തടയുന്നതിൽ പരാജയപ്പെട്ടതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് രാജിവെക്കുന്നത്. ഹാലവിക്ക് പകരം ആരാണെന്ന് ഇതുവരെ തീരുമാനമായിട്ടില്ല. മാർച്ചിൽ താൻ ചുമതല ഒഴിയുമെന്നാണ് ഹാലവി പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാട്സിനെ രേഖാമൂലം അറിയിച്ചിരിക്കുന്നത്. സൈന്യത്തിന്റെ ദക്ഷിണ കമാൻഡ് മേധാവി യാരോൺ ഷിൻകെഷമാനും രാജി പ്രഖ്യാപിച്ചു. ഹമാസ് ആക്രമണത്തിന് ശേഷം യുദ്ധം 15 മാസം പിന്നിട്ട് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെയാണ് രാജി. വെടിനിർത്തലിന്റെ ആദ്യഘട്ടം പൂർത്തിയാകുമ്പോൾ സ്ഥാനമൊഴിയാനാണ് ഹാലവിയുടെ തീരുമാനം. ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തോടെ തുടങ്ങിയ സംഘർഷം മധ്യപൂർവേഷ്യയെ ആകെ അസ്ഥിരമാക്കിയിരുന്നു. അന്ന് കൊല്ലപ്പെട്ടത് 1200-ലധികം ഇസ്രയേലികളാണ്. 250-ലേറെ പേർ ബന്ദികളാക്കപ്പെട്ടു. വൈകാതെ ഇസ്രയേൽ പ്രത്യാക്രമണം തുടങ്ങി. ലക്ഷ്യം ഹമാസിന്റെ ഒളിത്താവളങ്ങളാണെന്ന് പറഞ്ഞുവെങ്കിലും കൊല്ലപ്പെട്ടവരിലധികവും സാധാരണക്കാരാണ്. ഗസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽഷിഫയടക്കം ആക്രമിക്കപ്പെട്ടു. 46,000-ത്തിലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. 1 ലക്ഷത്തിലധികം പേർക്ക് പരിക്കേറ്റു. ഒടുവിൽ ജനുവരി 15-ന് 15 മാസങ്ങൾക്കിപ്പുറം ഇസ്രയേലും ഹമാസും തമ്മിൽ വെടിനിർത്തൽ കരാറിന് അംഗീകാരം നൽകി. ഇരു വിഭാഗങ്ങളും കരാർ പ്രകാരം ബന്ദികളെ മോചിപ്പിക്കുകയാണ്. News desk, Magnavision.